കുറച്ച് കേട്ടിട്ടെങ്കിലും നല്ല രസമുള്ള സ്ഥലാട്ടോ കിട്ടിയത്. അത്യാവശ്യം അത്യാവശ്യം നല്ല ആഴമുണ്ട് ഇവിടെ. നമ്മുടെ സ്റ്റാ
ഹലോ അസ്സലാമു അലൈക്കും. നമ്മൾ കുറേ ദിവസം ലോങ് വീഡിയോ ഇട്ടിട്ട് അപ്പോൾ ലോങ് വീഡിയോ ഇടാൻ വിചാരിച്ചു. അപ്പോൾ നമ്മളൊരു സ്ഥലം വരെ പോവാണ്. എങ്ങോട്ടാന്നുള്ള നിങ്ങൾ
പറഞ്ഞു നമ്മളെടുക്കാൻ പോണേ.
സ്വപ്നക്കുണ്ടക്ക് സ്വപ്നക്കുണ്ട്.
മനസ്സിലായില്ലേ നമ്മൾ എവിടുക്കാ പോകുന്നുള്ളത്? നമ്മൾ കരുവാരകുണ്ടുള്ള സ്വപ്നക്കുണ്ട് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. നാത്തൂൻസ് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തായാലും നമ്മൾ വീട്ടിലിരിക്കൂല കേട്ടോ, എവിടേക്കെങ്കിലും ആയിട്ട് പോകും. അപ്പൊ നമ്മൾ ഇപ്രാവശ്യം തെരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ കരുവാരക്കുണ്ട സ്വപ്നക്കുണ്ടിലോട്ടാണ്. അപ്പൊ രാവിലെ എണീറ്റപ്പോൾ തന്നെ ഭയങ്കര മഴയായിരുന്നു. അപ്പൊ ഞങ്ങളുടെ പോക്കൊക്കെ ക്യാൻസൽ ആയി എന്നുള്ള ഇതിലായിരുന്നു. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ആ ഒരു ടൈം ആയപ്പോൾ മഴയൊക്കെ തോർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഞാൻ കിച്ചു, ഇതാണ് ഞങ്ങളെ കിച്ചു. ഞങ്ങൾ ഡ്രൈവ് ചെയ്യാണ്, പക്ഷെ ഞങ്ങൾക്ക് ഡ്രൈവ് സീറ്റ് തരുന്നില്ല. അതിലാണ് സങ്കടത്തിൽ നിൽക്കുകയാണ് ഞങ്ങളെ കിച്ചു. ഓന് കിട്ടുന്ന രീതിയിൽ, പക്ഷെ അത് കൊടുക്കൂല.
ഡ്രൈവിംഗ് പഠിച്ച പൊലിവിൽ ആ ഒരു സീറ്റ് ഞാൻ തൽക്കാലത്തേക്ക് ആർക്കും ഒഴിഞ്ഞു കൊടുക്കൂല കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു ആഗ്രഹം വെച്ച് കയറിയാൽ ആർക്കും ആ സീറ്റ് കിട്ടൂല. അങ്ങനെ ഞങ്ങൾ എൻ്റെ അമ്മാന്റെ വീട്ടുകാരും കൂടി ഉണ്ടായിരുന്നു ഞങ്ങളെ കൂടെ. അപ്പോൾ ഓരോ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മേലാറ്റൂരുള്ള ജാംജൂമിന്റെ അടുത്തൊരു ജിമ്മിന്റെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. അവിടെയാണ് നമ്മൾ ഏതായാലും വെയിറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. എന്നാൽ കുട്ടികൾക്ക് അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങോട്ട് ഇറക്കി വിട്ടപ്പോൾ മറ്റേ ഗ്രഹണം പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടാൻ കണ്ട മാതിരിയായിരുന്നു. അങ്ങനെ പറയെങ്കിലും നമ്മുടെ പിള്ളേരല്ലേ, അവര് കളിക്കട്ടെ. ചെറുപ്പത്തിലല്ലേ ഇങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ, വലുതായതൊന്നും ഉണ്ടാവൂലേ. പറഞ്ഞത് ആവടത്തില്ല, അതിലും വലിയ ആളുകൾ ഇവിടെ ചെറുപ്പത്തിലേ ഉണ്ടാവുള്ളൂ എന്നിട്ട് കാര്യമല്ല, അത് വലുപ്പത്തിലുണ്ടാകും, പറയാൻ പറ്റൂല. കുട്ടികളല്ലേ, ഓരോരോ വൈക്ക് വിടുക, അത്രേ ഉള്ളൂ. നമ്മൾ പിന്നെ കൂടുതലൊന്നും പറയാൻ പോകില്ല കേട്ടോ. അത് പറഞ്ഞു കഴിഞ്ഞില്ല, അപ്പൊ നമ്മൾ അടുത്ത മഴ എത്തിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ മുന്നോട്ട് തന്നെ പോയി, വെച്ച കാല് പിറകോട്ടില്ലായിരുന്നു. പോയത് എന്തെങ്കിലും വെറുതെ ആയിട്ടില്ല കേട്ടോ, നല്ല ക്ലൈമറ്റ്.
സോനുട്ടി അതിന് അരമടിയിലാ ഇരിക്കുക.
ഇതാ ഇവിടെ ഇരിക്കാം.
അവിടെ താഴ്ത്തിരിക്കാൻ സ്ഥലം.
മടിക്കുവാ, ഏ എന്റെ മടിക്കുവാ.
ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കാറ് പറ്റാത്ത കുറച്ച് ടീംസിനെ ഞങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുന്നതാണ് കേട്ടോ. കുറച്ച് ആൾക്കാർക്ക് ഓട്ടോറിക്ഷ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഓരോ ഓട്ടോറിക്ഷയ്ക്ക് കയറ്റിയതാണ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ യാത്ര ആരംഭിച്ചിട്ടുണ്ട്. കാടും മലയും കുന്നും താണ്ടിങ്ങാണ്ട് ഞങ്ങൾ ഞങ്ങളെ കരുതിയ ഡെസ്റ്റിനേഷൻ ഡെസ്റ്റിനേഷനിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുന്നിൽ പോകുന്ന ഒരു കുറച്ച് ടീംസിന് ഏകദേശം വഴി അറിയാം, ഒരു വന്നതായതുകൊണ്ട് തന്നെ അവർക്ക് വഴി അറിയാറുണ്ട്. നമ്മൾ ഓരോ പിന്നാലെ വെച്ച് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഓര് വന്ന സ്ഥലങ്ങൾ കണ്ടു നോക്കി. കാരണം ഞങ്ങൾ ഏകദേശം ഒരു പത്ത് പതിനാല് ആൾക്കാരുണ്ട്. ഞങ്ങൾ ഇവിടെ ഇവിടെ എവിടെ, ഇതാകെ ഒരു ചെറിയൊരു കുയ്യാണ്. ഒരാകെ മൂന്നാൾക്കാരാ വന്നിട്ടുണ്ടായിരുന്നത്. ഓർക്ക് തെമ്പാടും ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഈ ഇരുപത്തഞ്ച് ആൾക്കാർക്ക് ഇത് നടക്കൂലല്ലോ. ഇതിനാണല്ലോ പഠിച്ചോനെ പത്തിരുപത്തഞ്ച് കിലോമീറ്റർ എണ്ണയും കത്തിച്ച് പോകുന്നതെന്ന് ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ സകലാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു കാക്കാനെ കണ്ട് ഓരോരുത്തർ ചോദിച്ചപ്പോൾ ഒരു പറഞ്ഞു കുറച്ചുകൂടി മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതിലും വലിയൊരു കുഴി അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഞങ്ങൾ എത്തിയത് സ്വപ്നക്കുണ്ടിലാണോ അതോ കൽക്കുണ്ടിലാണോ അതോ ഇനി കേരളം കുണ്ടിലാണോ എന്ന് ഞങ്ങൾക്ക് അറിയില്ല. എന്തായാലും ഞങ്ങൾ ഏകദേശം എത്തിയിട്ടുണ്ടായിരുന്നു.
നമ്മൾ സ്വപ്നക്കുണ്ടിക്ക് പോന്നതാണ്. പക്ഷെ നമ്മൾ ഏത് എവിടെ എത്തിച്ചേരും എന്നുള്ളതിനൊരു പിടുത്തമല്ല. ഉള്ള കാടും തോടും മലയൊക്കെ കടന്നു പോണുണ്ട് ഞങ്ങള്. നമ്മളെങ്ങോട്ടാ പോകുന്നേ? സ്വപ്നക്കുണ്ടിലേക്ക്.
സ്വപ്നക്കുണ്ടിലേക്ക്.
ഞങ്ങൾ ഒരുപാട് നടന്നു കേട്ടോ. ഇത് എവിടെയാണ് സംഭവം? ഇനി തിരിച്ച് ഞങ്ങളെ വണ്ടിന്റെ അടുത്തേക്ക് എങ്ങനെ എത്തും എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല.
ഏകദേശം ഒരു ഒരു കിലോമീറ്ററോളം ഞങ്ങൾ ഉള്ളിലോട്ട് നടന്നിട്ടുണ്ടായിരുന്നു. ഒരു നടവഴി അവിടെ കണ്ടതുകൊണ്ട് ആ ഒരു നടവഴീനെ ഞങ്ങൾ പിന്തുടർന്നുകൊണ്ട് ഞങ്ങൾ ഏകദേശം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത് ഈ ഒരു ഏരിയ കണ്ടപ്പോഴാണ്. ഇവിടെ വെള്ളം ഒഴുകിയിട്ടുള്ള രീതിയിലായിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങ് മനസ്സിലായി. പിന്നെ അത്യാവശ്യം നല്ല വെള്ളം ചാടുന്ന ഒരു സൗണ്ടും ഉണ്ടായിരുന്നു. അപ്പൊ അവിടേക്ക് എത്തുന്തോറും എക്സൈറ്റ്മെന്റ് കൂടിക്കൊണ്ടിരിക്കുക.
മുഖല മുഖല മക ആവൂല താവൂല. ഇവിടുന്ന് താകണെങ്കിലേ ഇങ്ങോട്ട് വന്നപ്പോ തന്നെ ആകെ ഇതായിക്കണു.
ഒന്നാമത്തെ
ആ അമ്മേ,
ആ ഇവിടെ
അല്ലാ, വെള്ളച്ചാട്ടം. വാ വാ വാവ് റെഡി.
അവിടെ ചെന്നപ്പോ പിന്നെ കുട്ടികളൊന്നും പിടിച്ചാ കിട്ടില്ലായിരുന്നു. ഓരൊക്കെ ഭയങ്കര എൻജോയ്മെന്റിലായിരുന്നു കേട്ടോ. ആ പാറമെന്ന് ചാടാനൊക്കെ ഭയങ്കര രസമായിരുന്നു. അപ്പൊ ഓരോരുത്തരായി ചെയ്യുമെന്നൊക്കെ ചാടിക്കൊണ്ടും ഭയങ്കര എൻജോയ്മെന്റിലായിരുന്നു. പിന്നെ ഞങ്ങൾ ഈ ഒരു പാറമക്കൊക്കെ പൊത്തി പിടിച്ച് കയറി ഫോട്ടോത്തിനൊക്കെ പോസ്റ്റ് ചെയ്തു. അത്യാവശ്യം നല്ലൊരു ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയൊരു ഏരിയ തന്നെയായിരുന്നു കേട്ടോ അവിടെ. അമ്മ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ദൂരത്ത് നിന്ന് ഉള്ളേരിക്ക് പോകുന്നതുകൊണ്ട് എന്തെങ്കിലും പറ്റിയാൽ എടുത്തു കൊണ്ടുപോകാനും കൂടിയും കഴിയൂല, അതുകൊണ്ട് സൂക്ഷിച്ച് പോരാന്നാട്ടോ പറഞ്ഞത്. നമുക്ക് നല്ല തണുപ്പായിരുന്നു കേട്ടോ ആ പാറക്കെട്ടിന്റെ അടിയിൽ നിന്ന് വരുന്നോണ്ടായിരിക്കാം. പിന്നെ ഇവന് ഇത് ഇതിന്റെ ഉള്ളിലേക്ക് എങ്ങനെ കയറാം എന്നുള്ള ചിന്തയിലാണ് കേട്ടോ. അപ്പോഴാണ് ഒരു ചെറിയ രണ്ട് കാലിടേണ്ട ഗ്യാപ്പുള്ളൂ മനസ്സിലായപ്പോ ഇവൻ അത് വേണ്ട വെച്ച്.
കണ്ടോ, ആ സ്ഥലത്ത് കിടപ്പുണ്ട്. അവിടെ മുങ്ങി ഗൈസ്, മുങ്ങി. ഞങ്ങൾ രണ്ടാളും ചെറുതായിട്ടൊന്ന് മുങ്ങിയിട്ട് പോന്നിട്ടുണ്ട്. സംഭവം നല്ല രസമുണ്ട് കേട്ടോ. കുറച്ച് കുറച്ച് കേട്ടിട്ടെങ്കിലും നല്ല രസമുള്ള സ്ഥലാട്ടോ കിട്ടിയത്. അത്യാവശ്യം അത്യാവശ്യം നല്ല ആഴമുണ്ട് ഇവിടെ. നമ്മുടെ സ്റ്റാർട്ടിങ് ആട്ടോ വരുന്നത്. ഇവിടെ പാറ, പിന്നെ ഇവിടെ സ്റ്റാർട്ടിങ്ങാ വരുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് നല്ല ആഴമുണ്ട് കേട്ടോ, നല്ല ആഴമുണ്ട് കേട്ടോ. അവിടുന്ന് പറഞ്ഞ മുകളിൽ ചാടാനൊക്കെ.
പൂളാണ് ഗൈസ്. ഞങ്ങൾ അവിടെ ചെന്നാലും ഞങ്ങളെ ഫാമിലിക്ക് ഒരു പൂള് കിട്ടും ഗൈസ്.
ഞങ്ങൾ ഇറങ്ങി ഏകദേശം ഒരു മണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് കേട്ടോ മൂപ്പര് വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ആൾക്ക് വെള്ളം കണ്ടാ തണുപ്പ് കയറും, അതുകൊണ്ട് ഞങ്ങളൊക്കെ കയറാൻ നേരത്തേക്കേ മൂപ്പര് ഇറങ്ങുള്ളൂ. മൂപ്പര് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കൊക്കെ കയറേണ്ടി, ഞങ്ങൾ ഇറക്കൂല. അങ്ങനെ ഏകദേശം ഞങ്ങളൊരു ഒന്നൊന്നര രണ്ട് മണിക്കൂറോളം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് റിട്ടേൺ ഞങ്ങൾ തിരിച്ചു കയറിയിട്ടുണ്ട്. പോന്ന വഴി ഏതാണെന്നൊന്നും അറിയില്ലെങ്കിലും ചവിട്ടടിയുള്ള വഴി പിടിച്ചുകാണ്ട് ഞങ്ങൾ ഏതായാലും കറക്റ്റ് ഞങ്ങൾ വണ്ടിന്റെ അടുത്ത് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ നേരം നടക്കാണ്ടായിരുന്നു. പിന്നെ ഏകദേശം എത്തിക്കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഇല്ലേ എന്നുള്ളതൊക്കെ കണക്ക് നോക്കി അങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.